മറ്റത്തൂരിൽ കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിച്ചവരെ അയോഗ്യരാക്കണം, തെരെഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. നമസ്കാരം, ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താവിശേഷങ്ങളുമായി Janayugom ടോപ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. മറ്റത്തൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെ തെരെഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി. കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച എല്ലാവരെയും അയോഗ്യരാക്കണമെന്ന് പരാതിയിൽ പറയുന്നു. കോൺഗ്രസുകാരനാണെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങിയവരാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങളെ വഞ്ചിച്ചത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചട്ടം മൂന്ന് പ്രകാരം കോൺഗ്രസ് അംഗങ്ങളായി ജയിച്ചവരെ അയോഗ്യരാക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നു. മറ്റത്തൂരിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ കോൺഗ്രസ് അംഗങ്ങൾ ഒന്നടങ്കം രാജിവെച്ചാണ് ബി ജെ പിയിലേക്ക് കളമൊരുക്കിയത്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാൻ ഹൈക്കോടതി അനുമതി. ഹൈക്കോടതി അവധിക്കാല ബെഞ്ചിന്റേതാണ് നടപടി. അന്വേഷണ സംഘത്തിൽ രണ്ട് സി ഐമാർ കൂടി പങ്കാളികളാകും. അടിയന്തരാവശ്യമായി ഇക്കാര്യം പരിഗണിക്കണമെന്നും ഉദ്യോഗസ്ഥരെ ഉടനടി അനുവദിക്കണമെന്നുമാണ് എസ് ഐ ടി ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടത്. ഓപ്പറേഷൻ ബാർകോഡിൽ ബാറുകളിലും എക്സൈസ് ഓഫീസുകളിലും വ്യാപക ക്രമക്കേടെന്ന് കണ്ടെത്തൽ. Vigilance and anti corruption bureau നടത്തിയ മിന്നൽ പരിശോധനയിലാണ് വ്യാപകമായ അഴിമതിയും നിയമലംഘനങ്ങളും കണ്ടെത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മാസപ്പടി നൽകുന്നുവെന്ന ഞെട്ടിക്കുന്ന സംഭവവും പരിശോധനയിൽ കണ്ടെത്തി. ഹരിയാനയിലെ ബഹൽഗഡിന് സമീപം ഡൽഹി സോണിപ്പറ്റ് പാതയിലുണ്ടായ വൻ മൂടൽമഞ്ഞിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. പുകമഞ്ഞ് മൂലം കാഴ്ചപരിധി കുറഞ്ഞതാണ് അപകടത്തിന് കാരണമായത്. അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നടൻ മോഹൻലാലിന്റെ മാതാവ് ശാന്തകുമാരി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. സംസ്കാരം നാളെ തിരുവനന്തപുരത്ത് നടക്കും. ഇന്ന് വൈകിട്ട് വരെ കൊച്ചി എളമക്കരയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം മൃതദേഹം രാത്രിയോടെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും. മുൻ M L A P M Mathew അന്തരിച്ചു. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് പാലയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ കടുത്തുരുത്തി മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. ഏറ്റവും ഒടുവിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഒപ്പമായിരുന്നു. നിയമസഭയിലെ petition committee chairman, Kerala Congress M general secretary, K S F E vice chairman, rubber mark vice president എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. മകരവിളക്ക് സീസണിനായി ശബരിമല നട തുറന്നു. വൈകിട്ട് അഞ്ചിനാണ് നട തുറന്നത്. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. മണ്ഡലകാലം കഴിഞ്ഞ് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നട തുറന്നത്. മകരവിളക്ക് കാലത്തെ പൂജകൾ നാളെ പുലർച്ചെ മൂന്നിന് ആരംഭിക്കും.
ശ്രീനാരായണ ഗുരുദേവൻ പകർന്നു നൽകിയ പാഠങ്ങൾ വരാനിരിക്കുന്ന പതിറ്റാണ്ടുകളിലും സമൂഹത്തെ പ്രചോദിപ്പിക്കുമെന്ന് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. തീർത്ഥാടനം എന്ന സങ്കല്പത്തിലൂടെ സമൂഹത്തിന്റെ ഉദ്ധാരണമാണ് ഗുരുദേവൻ ലക്ഷ്യമിട്ടതെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ആത്മീയവും സാമൂഹികവുമായി ചിന്തകൾ വേറിട്ട് നിൽക്കുന്നതല്ല, സമൂഹത്തെ പരിവർത്തനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന ആശയങ്ങളാണ് ഗുരുദേവൻ മുന്നോട്ട് വച്ചതെന്നും തൊണ്ണൂറ്റി മൂന്നാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ബോളിവുഡ് നടി സണ്ണി ലിയോണിന്റെ പുതുവത്സര പരിപാടിക്കെതിരെ സന്യാസിമാർ രംഗത്ത്. ഉത്തർപ്രദേശിലെ മധുരയിലായിരുന്നു സംഭവം. പുണ്യനഗരത്തിൽ സണ്ണി ലിയോണിനെ കാലുകുത്തിക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു സന്യാസിമാരുടെ പ്രഖ്യാപനം. സന്യാസിമാർ കളക്ടർക്ക് നിവേദനവും നൽകിയിട്ടുണ്ട്. തുടർന്ന് പരിപാടികൾ റദ്ദാക്കി. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ അനിശ്ചിതമായി തുടരുന്നതിനിടെ തങ്ങളുടെ ആണവശേഷിയുള്ള ഒറഷ്നിക് മിസൈൽ സംവിധാനം പ്രവർത്തന സജ്ജമായതായി റഷ്യ. സേനയുടെ സജീവ സേവനത്തിൽ ഈ ആണവ മിസൈൽ ഉൾപ്പെട്ടിരുന്നതായി റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം അറിയിപ്പിൽ പറയുന്നു. റഷ്യ ഉക്രൈൻ സമാധാന ചർച്ചകൾ അനിശ്ചിതമായി തുടരുന്നതിനിടെയാണ് റഷ്യയുടെ പ്രഖ്യാപനം. Janayugom ടോപ് ടെൻ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.